ഫസ്റ്റ് ദിവസം കണ്ട സാധനം പറയണ. ഇനി അവനെ ഇങ്ങോട്ട് കയറ്റി വിടാൻ നോക്കണം. ഏ
അവരോട് പറഞ്ഞ.
അത് ആ അപ്പൊ ഞാൻ പറഞ്ഞു, ദേ ഇവിടെ വാരിട്ടു.
ഉണ്ടോ?
ഇറങ്ങി വശം തന്നെ മണ്ണ് വാരിട്ടോ അവൻ. ഇവിടെ എത്തിയ സോന
അവിടെ ആൾക്കാരുണ്ട്.
അവിടെ ആൾക്കാരുണ്ട്. ആ അതെ.
ഈ സാഹചര്യത്തിലാണ് പലപ്പോഴും നമ്മൾ ഈ കുങ്കിയാനകൾ ഉപയോഗിക്കുക. ഈ കൂട്ടത്തിൽ ആന പെടുന്ന സമയത്ത് ഈ കുങ്കിയാനകളുടെ സഹായത്തോടു കൂടി മറ്റ് ആനകളെ മാറ്റിയതിനു ശേഷമായിരിക്കും ഈ ആനയെ ചികിത്സിക്കുക. ഇവിടെ നിന്ന് എസ് കെ എൻ ചോദ്യ ചോദിച്ചതിന്റെ ഒരു ചോദ്യത്തിന്റെ തുടർച്ച പറയുകയാണെങ്കിൽ എസ് കെ എൻ ഇതിന് തൊട്ടപ്പുറത്ത് റബ്ബർ പ്ലാന്റേഷനാണ്. സ്വാഭാവികമായും ഈ പ്ലാന്റേഷനിലേക്ക് ആന കടക്കുകയും അവിടെ നിന്ന് ഇതിന് വനത്തിലേക്ക് കടന്ന് കയറാനും കഴിയും. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. അതായത് ഇവർ ഇല്ലിത്തുരുത്തിൽ നിന്ന് പ്ലാന്റേഷനിലേക്ക് ആനയെ കയറ്റാൻ ശ്രമിക്കുന്നു. അതിനുവേണ്ടി ഒരു പടക്കം പൊട്ടിക്കുന്നു. പക്ഷേ ഈ പ്ലാന്റേഷനിലേക്ക് കയറിയ ആന പ്ലാന്റേഷനിൽ നിന്നില്ല. അവിടെ നിന്ന് ആന പരിഭ്രാന്തിപ്പെട്ട് ഓടി ഒരു കിലോമീറ്റർ അകലെ നിന്ന് കഴിഞ്ഞാൽ ഈ പുറമേ നിന്ന് നോക്കിയാൽ ആനയെ കാണാൻ കഴിയില്ല. പക്ഷെ ആനയുടെ അടുത്തേക്ക് ചെല്ലണം. പക്ഷേ എസ് കെ എൻ ഇതിൽ ഏറ്റവും സങ്കീർണമാകുന്നത്, ഈ ദൗത്യത്തിൽ സങ്കീർണമാകുന്നത് ഈ ആന ഒറ്റയ്ക്ക് സഞ്ചരിച്ചിരുന്ന ആന കൂട്ടത്തോടൊപ്പം സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഈ ആന ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയത്താണ് ആ ദൃശ്യങ്ങൾ നമ്മൾ പുറത്തുവിടുന്നത്. പിന്നീട് വനംവകുപ്പിന് ആ വിവരങ്ങൾ കൈമാറിക്കൊണ്ട് വനംവകുപ്പ് ഇവിടെ എത്തി ഈ ആനയുടെ അടുത്തെത്തി പരിശോധിക്കുന്നത്. ഇപ്പോൾ മറുവശത്ത്, അതായത് ഈ ആന നിൽക്കുന്നതിന്റെ മറുവശത്ത് D F O R Lakshmi വാഹനത്തിൽ വരുന്ന എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ആനയുടെ പുറകിൽ പോകുന്ന ആനയാണ്. ആന നടന്ന് അങ്ങോട്ടേക്ക് കയറുന്നു. ആനയുടെ ആരോഗ്യസ്ഥിതിയിലടക്കം ആരോഗ്യസ്ഥിതിയിലടക്കം വലിയ വലിയ
തന്നെ പോണതല്ലേ, തന്നെ പോണതല്ലേ.
ആ ആ ആ
ആശങ്കയുണ്ട്. കാരണം അതിന്റെ മസ്തകത്തിൽ നിന്ന് ഈ പഴുപ്പ് ഒലിച്ചിറങ്ങുന്നു. അതോടൊപ്പം തന്നെ ആന ഈ ഏറെ നേരം മുട്ട്, ക്ഷമിക്കണം, തുമ്പിക്കൈയും അതോടൊപ്പം തന്നെ കൊമ്പും നിലത്ത് കുത്തി നിൽക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. സ്കെയിൽ നമ്മൾ ഇത് കാണുന്ന സമയത്ത് ആന തുരുത്തിലേക്ക് കയറുന്നു. അങ്ങനെയെങ്കിൽ ഈ തുരുത്തിൽ വെച്ച ഒരു കാരണവശാലും ഈ ദൗത്യം നടക്കില്ല. കാരണം തുരുത്തിനപ്പുറത്തെ സൈഡിലും വെള്ളമാണ്. അതിനെതിർവശത്ത്, അതായത് ആ തുരുത്തിനപ്പുറമുള്ളത് ഒരു റബ്ബർ തോട്ടമാണ് സ്കെയിൻ. ആ റബ്ബർ തോട്ടത്തിലേക്ക് ഈ ആന കയറിയാൽ മാത്രമാണ് ഈ ദൗത്യം നടക്കുകയുള്ളൂ. ആ റബ്ബർ തോട്ടത്തിലേക്ക് ആനയെ ഓടി ഓടിച്ചു കയറ്റുന്നതിന് വേണ്ടിയാണ് കഴിഞ്ഞ ദിവസം അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം ഒരു പടക്കം പൊട്ടിച്ചത്. പിന്നീട് ഈ പരിഭ്രാന്തിപ്പെട്ട ആന അവിടെ നിന്ന് ഏറെ ദൂരം ഓടി, ഏറെ ദൂരം ഓടി ആനയെ പിന്നീട് കണ്ടെത്താൻ കഴിഞ്ഞില്ല. രണ്ട്
അമ്മേ. എന്ത് ഇതൊക്കെ ഇതാ
ആ അതന്നെ അതന്നെ.
ചൊറിച്ചില്.
പക്ഷെ ബാക്കിലേക്ക് നോക്കണം ഇടയ്ക്ക്.
ആ, ഞാൻ പോകുന്നു.